മുത്തുമണീസ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഷിംലി അവൻ്റെ വണ്ടി ഒന്ന് കോറിയിൽ മുക്കി, കോറിയിലൂടെ ഓടിച്ച് കാണിച്ചു. വണ്ടിൻ്റെ പവർ എന്താന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, ഈ വണ്ടി ഇത്രയൊക്കെ ഈ വണ്ടി കൊണ്ട് ചെയ്യാൻ പറ്റും എന്നുള്ള പവർ കാണിക്കാൻ വേണ്ടിയിട്ട് കോറിയിലൂടെ വെള്ളത്തിലിട്ട് മുക്കിയിട്ട് ഓടിച്ച് കാണിച്ചു. അന്ന് ഒരുപാട് ആളുകൾ ഷിംലിനെ തെറി വിളിച്ചു. പൈസൻ്റെ അഹങ്കാരമാണ്, വണ്ടിനോട് ചെയ്യുന്ന ദ്രോഹമാണ്, മനുഷ്യൻ്റെ ജീവൻ വെച്ച് കളിക്കുകയാണ്, എന്താണ് ബുദ്ധി ഇല്ലാത്തതുകൊണ്ട്, അങ്ങനെ പലജാതി രീതിയിൽ പലജാതി തെറികൾ വിളിച്ച് അപമാനിച്ച് മാക്സിമം എം വി ഡിനെ മൊത്തം മെൻഷൻ ചെയ്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്ത് അന്ന് നെഗറ്റീവ് പറഞ്ഞ ആളുകളെല്ലാം ഇന്ന് ഷിംലിൻ്റെ ഈ വണ്ടിക്ക് കയ്യടിക്കാണ്. കാരണം അന്ന് നിങ്ങൾ തമ്മാടി എന്ന് വിളിച്ച വണ്ടി ഇന്ന് ഒരുപാട് ആളുകളുടെ ജീവൻ രക്ഷിച്ചുകൊണ്ടിരിക്കുക. അതേ വെള്ളത്തിൽ, വെള്ളം സെയിം തന്നെയല്ലേ, എവിടെ എവിടെയാണെങ്കിലും ഒരേ വെള്ളം സെയിമാണ്. മലപ്പുറം പിന്നെ ഹോസ്പിറ്റല് കംപ്ലീറ്റ് ആ പരിസരം മൊത്തം വെള്ളത്തിൽ മുങ്ങിയിട്ട് അവിടെയുള്ള ആളുകളെ മുഴുവൻ ഈ വണ്ടി ഈ വണ്ടിയുടെ തലപ്പത്ത് വെച്ചിട്ടാണ് കൊണ്ടുവന്നത്. ആനപ്പുറത്ത് കയറി വരുന്ന മാതിരിയല്ലേ ഓരോരുത്തർ ഈ വെള്ളപ്പൊക്കം വന്നപ്പം, ഫ്ലഡ് വന്നപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഈ വണ്ടിയിൽ കയറി വന്നത്. അന്ന് വിമർശിച്ച ആളുകളൊക്കെ ഇന്ന് കൈയടിച്ചു. അപ്പം ഈ വണ്ടിയുടെ പവർ അതാണ്. ഇത് നമ്മൾ എന്താണ് തമ്മാടികൾ എന്ന് വിളിക്കുന്ന, നമ്മൾ ഗുണ്ടകൾ, ഏ നമ്മൾ അങ്ങനെ ഓരോന്ന് വിളിക്കുന്ന ആളുകളെ, ഇങ്ങനത്തെ അപകടങ്ങൾ വരുമ്പോൾ, ഇങ്ങനത്തെ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ ആ ഈ പറയപ്പെട്ട ആളുകളെ മുന്നിലുണ്ടാവുള്ളൂ, ആ വണ്ടിയെ മുന്നിലുണ്ടാവുള്ളൂ. ഇത് വെറും ഒരു വണ്ടിയല്ല, ഇത് വെള്ളത്തിൽ ഓടുന്ന ഷിംലിൻ്റെ കപ്പലാണ്. ഇത് മനുഷ്യർക്ക് ദോഷം ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടുപിടിച്ചത് ഉണ്ടാക്കിയതല്ല, ഓരോ ജീവനും രക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഈ വണ്ടിയുടെ ആവശ്യം നിങ്ങൾക്കും വരും, ഇനി അങ്ങനെ വരാതിരിക്കട്ടെ. പക്ഷെ ഇങ്ങനെ വിവരദോഷികൾ, ഏ എന്താ പറയാ, തമ്മാടികൾ എന്നൊക്കെ നിങ്ങൾ മുദ്ര കുത്തിയ ഇവരെ പോലത്തെ ആളുകളെ, ഈ ഓഫ് റോഡ് വൈബുള്ള ആളുകളെ ഉണ്ടാവുള്ളൂ ഇങ്ങനത്തെ സാഹചര്യങ്ങൾ നിങ്ങളൊക്കെ രക്ഷിക്കാനും നിങ്ങളെ കൂടെ നിൽക്കാനും. ആ വണ്ടിനേറ്റ് മുട്ടാൻ പറ്റിയ വേറെ വണ്ടിയില്ല, തോണിയില്ല, ബോട്ടുമില്ല. അജാതി സാധനമാണ് ഈ വണ്ടി. ഈ വണ്ടിന്റെ രഹസ്യം എന്താന്ന് നമ്മളോട് ചോദിക്കരുത്, നമ്മൾ പറഞ്ഞു തരൂല. വണ്ടി ഇതാണ്. ഏഹ് കറക്റ്റ് ശരിക്കും ഒന്ന് കണ്ടാലേ ഈ വണ്ടി എങ്ങനെ ഇങ്ങനെ ആക്കിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാലഞ്ച് ലക്ഷം റുപ്യ നിങ്ങൾ ചെലവാക്കിക്കണം. ഏഹ് നിങ്ങൾ കാണുമ്പോൾ ഇത് സാധാ ഒരു വണ്ടി, ഒന്നും ഒരു മാറ്റം നിങ്ങൾക്ക് തോന്നൂല. പക്ഷേ കേരളത്തില് ബോട്ടിന് പകരം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണിത്. വള്ളത്തിലിട്ട് മുക്കിയാലൊന്നും ഒരു പ്രശ്നമില്ല. ഒരുപാട് പ്രാവശ്യം വള്ളത്തിലിട്ട് മുക്കി ഒരുപാട് ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ള വണ്ടിയാണ്. ഏഹ് അതാണ് ഈ വണ്ടിയുടെ പ്രത്യേകത. ഇത് എന്ത് ചെയ്തു എന്നാരും ചോദിക്കരുത്, അത് ഞങ്ങൾ പറയില്ല. ഈ എയർ ഫിൽട്ടർ ഇത് ഇവിടെ ഉണ്ട്, ഇത് മാത്രം നമ്മൾ കാണിച്ചു തരും. ബാക്കിയൊക്കെ സൈലൻസർ ഇപ്പൊ ചില ആളുകൾക്ക് ഒരു ധാരണ ഉണ്ട്, സൈലൻസർ വെള്ളത്തിന്റെ അടിക്ക് പോയിട്ടുണ്ടെങ്കിൽ വണ്ടി ഓഫ് ആവുന്നുള്ളത്. ഇതിന്റെ സൈലൻസർ ഞാൻ കാണിച്ചു തരാട്ടാ. ഇവിടുന്ന് ഇങ്ങനെ അടിക്ക് വന്നിട്ട് ഇവിടെ കാണുന്ന കാണുന്ന വെള്ളത്തിന്റെ അടിക്ക് കീപ്പിട്ട് താത്തി വെച്ചിരിക്കുന്ന ഒരു സാധനം, അതാണ് സൈലൻസർ. ഏഹ് അപ്പൊ വള്ളത്തിന്റെ അപ്പൊ വള്ള സൈലൻസർ വള്ളത്തിൽ തട്ടി വണ്ടി ഓഫ് ആവുന്നുള്ള ധാരണ പൂർണ്ണമായും തെറ്റാണ്. ഇതാണ് വണ്ടിന്റെ ഡ്രൈവർ. കണ്ടാളി, മുതലിനെ കണ്ടാളി. ഇതിന്റെയൊക്കെ ഫുള്ള് ഈ ലെവൽക്ക് വെള്ളമായിട്ടൊക്കെയാണ് ഈ സാധനം ഓടിച്ചിരുന്നത്. എന്നിട്ടും ഈ സാധനം പുലി പോലെ ഇങ്ങനെ നടക്കാണ് ഇവിടെ, ഒരു കുലുക്കില്ലാതാ. ഏഹ് എത്ര എപ്പോ ഇതിന് തന്നെ പരിപാടി. നമ്മളെ നാട്ടിലെ ഇപ്പത്തെ സിറ്റുവേഷനിൽ പത്ത് പതിനഞ്ചോളം വണ്ടി വലിച്ചു കയറ്റിയ സാധന വണ്ടിയാണ് ഈ വണ്ടി. ഒരുപാട് ആളുകളെ രക്ഷിച്ച വണ്ടിയാണ് ഈ വണ്ടി. ഇപ്പൊ ഒരു പ്രശ്നമില്ല, എല്ലാവരും കൈയടിക്കും. ഇനിയിപ്പോ ഇവിടുന്ന് കുറച്ച് ദിവസമാണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവരെ പൊക്കാണ്ടാവും എം വി ഡിന്റെ ഒരു വരവ്. അവിടെ അൾട്രേഷൻ അത് ഇത് എന്ന് പറഞ്ഞാണ്ട് കുറെ പ്രശ്നങ്ങൾ. ദാ ഈ സാധനത്തിലിട്ടാണ് പത്ത് പതിനഞ്ച് വണ്ടി ഇപ്പൊ വലിച്ചു കയറ്റിടാ. അപ്പൊ അതാണ് അവസ്ഥ, നമ്മുടെ നാടിന്റെ അവസ്ഥ, പൊളി വൈബ് അവസ്ഥയാണ്. ഷിബ്ലി, ഒരു കാര്യം ചോദിക്കട്ടെ.
ഉം പറയൂ. ഉം ചോദിച്ചോ.
അപ്പൊ നമ്മളെ വണ്ടി ഇങ്ങനെ വെള്ളത്തിൽ കൂടി ബോട്ടായിട്ട് ഓടൽ തുടങ്ങിയിട്ട് എത്ര കാലായി?
ഇത് ഞാൻ അങ്ങനെ ബിൽഡ് ചെയ്തത് തന്നെയാണ്. ഇത് കുറെ കാലമായി, ഇപ്പൊ ഒരു രണ്ട് മൂന്ന് രണ്ട് മൂന്ന് വർഷമായി.
എത്ര കാലായി? മൂന്ന് വർഷമായിട്ട് വെള്ളത്തിൽ കൂടി ഓടുന്ന വണ്ടിയാണ്. ഇതുവരെ ഒരു ഇനിയിപ്പോ ഇനി ഇനിയിപ്പോ നാളെ വിളിച്ചിക്കാണ്ട് എടാ ഷോർട്ടായി എന്ന് പറയുന്നിട്ടാ ആവൂല.
ഇല്ല ഇല്ല ഇല്ല, ഇത് അത് നല്ല അന്നിറങ്ങിയതല്ല. ഇല്ല, ആവൂല.
അപ്പൊ ഇത് എത്ര ഓടും?
എത്ര കൂടും.
അപ്പൊ ഇതിന്റെ സി
അപ്പൊ ഞാന് ഫസ്റ്റ് ഇത് കോറിയിൽ മുക്കിയപ്പോഴേ, അതായത് ഏകദേശം ഈ ലെവലിൽ മുങ്ങി.
ആ ഈ ലെവല് ആ ആ
അന്ന് എല്ലാരും പറഞ്ഞു, ആ അന്ന് എല്ലാരും പറഞ്ഞു അത് എഡിറ്റിംഗ് ആണ്.
ആ എഡിറ്റ് ആ മറ്റേ ഇതില്ലേ ആ ആ ഓക്കെ ഓക്കെ ആ
ആ ഇത് ആ കോറി മുങ്ങിയ ആ അതിനുള്ള തെളിവ് ഇപ്പൊ ഇപ്പൊ വണ്ടി കാണിച്ചു കൊടുത്തു.
വണ്ടി കാണിച്ചു കൊടുത്തു. ഇപ്പൊ മലപ്പുറത്ത് നമ്മളെ ഫ്ലഡ് വന്ന സമയത്ത്, വെള്ളം വന്ന സമയത്ത് ആ വെള്ളത്തിലൂടെ ഒക്കെ ഫുൾ ആളെ വെച്ചിട്ടൊക്കെ ഈ വണ്ടിയിലെ കൊണ്ടുവന്ന് ഇത് ഈ വണ്ടിക്ക് ഈ വണ്ടിയുടെ സീക്രട്ട് എന്താണെന്ന് ചോദിക്കരുത്, അത് അവരോട് പറഞ്ഞു കൊടുക്കണ്ട, അത് പറഞ്ഞു തരൂല.
ആ ഈ വണ്ടി കൊണ്ടുപോയത് അത് ചോദിക്കരുത്. അതെ അതെ,
അത് ഈ വണ്ടിക്ക് മാത്രമുള്ള സീക്രട്ട്.
അത് വേറെ ഒന്നും, ഇതൊരു ജിന്നാണ്.
ആ
ഏ
ഇതൊരു പ്രത്യേക തരം ചിഹ്നാണ്.
ജിന്നാണ്. ആ ആ വണ്ടി.
പിന്നെ ആനപ്പാപ്പ ഓടിക്കണ വണ്ടിയും കൂടിയാണ്.
ആ അതെ.
അപ്പൊ അങ്ങനത്തെ ആയിരിക്കും.
പിന്നെ കാവേരിന്റെ എസ്കോട്ട് വണ്ടിയാണ്.
അതെ, എസ്കോട്ട് വണ്ടിയാണ്. അപ്പൊ ഇതിങ്ങനെയാണ്.
അതെ,
പക്ഷെ ഞങ്ങൾ ഇനിയും പറയണേ, ഇതിനെ വെല്ലാനുള്ള വണ്ടി നിങ്ങളെടുത്തുണ്ട് നിങ്ങൾ കാണിക്കൂല. ആ ആ മുക്കാൻ വെള്ളത്തിൽ ഇതിനൊപ്പം മുക്കാൻ പറ്റിയ വണ്ടി നിങ്ങളെടുത്ത് നിങ്ങൾ വരും, നമുക്കൊരു മത്സരം നടത്താം അല്ലേ?
മുക്കാന് മുക്കാം. അതെ.
എത്ര ദൂരം എത്ര സമയം നമുക്ക് നിൽക്കാൻ പറ്റുള്ളതൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ ടാറ്റ, ബൈ.